ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ കുക്കുമ്പർ. ഞങ്ങൾ ബഹറിലാണ് ഇട്ടിരിക്കുന്നത്. ബഹറിലാണ് ഞങ്ങളിത് കൃഷി ചെയ്യുന്നത്. കുക്കുമ്പർ നമ്മുടെ ഇപ്പം ഒന്നര മാസം കഴിഞ്ഞ് എല്ലാം കായ്ച്ച് കുല കുത്തി കായ്ക്കുന്നതായിരിക്കും. ഇതുപോലെ നിറച്ച് കായ്ച്ചിട്ടുണ്ട് കുക്കുമ്പർ. ഒന്നര മാസമായതാണ്. എല്ലാം നിറച്ച് കായ്ച്ചിട്ടുണ്ട്, നന്നായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ കുക്കുമ്പർ കൃഷി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളൊരു ഇതിവിടെ ഗ്രീൻ ഷെയ്ഡിനാണ് വെച്ചിട്ടുള്ളത്. ഇതാ കാണുന്നതാണ് ഗാർഡൻ്റെ മെയിൻ ആള്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പുള്ളിയാണ് ഗാർഡൻ്റെ മെയിൻ ആള്, കണ്ണൂരുള്ള പാർട്ടിയാണ്. പേര് മനീഷ് എന്ന്. മുഖം കാണിക്കാൻ ഭയങ്കര നാണക്കേടാണ്. പുള്ളി കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് മുഖം കാണിക്കാത്ത.
യൂട്യൂബിലിടാനാ.